SDPI പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ രാഷ്ട്രീയം പറയൂ, വികസനം തൽക്കാലം അവിടെ നിൽക്കട്ടെ.
നിലമ്പൂരിൽ രാഷ്ട്രീയം സംസാരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഈ ചോദ്യം ചോദിച്ച ഞാനല്ല, SDPI സംസ്ഥാന സമിതി അംഗം ഇക്രാമുൽ ഹക്കാണ് ഈ ചോദ്യം ചോദിച്ചത്. അതും അവിടുത്തെ ഒരു പൊതുസമ്മേളനത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അവിടെ UDFും LDFും NDAയും വികസനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ വികസനത്തെക്കുറിച്ചുള്ള സംസാരം നിർത്തി നിങ്ങൾക്ക് രാഷ്ട്രീയം സംസാരിക്കാൻ ധൈര്യമുണ്ടോ?
SDPI പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ രാഷ്ട്രീയം പറയൂ, വികസനം തൽക്കാലം അവിടെ നിൽക്കട്ടെ. കാരണം ഇത് നിലമ്പൂരിലെ ജനങ്ങൾ ഒരുപാട് കണ്ടതാ. നിങ്ങളുടെ സംസാരങ്ങളും നിങ്ങളുടെ വാഗ്ദാനങ്ങളൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും മാറി മാറി രണ്ട് മുന്നണികളെയും ജയിപ്പിച്ച വോട്ടർമാരാണ് നിലമ്പൂരിലെ വോട്ടർമാർ. ഇനി അവരൊന്നും നടത്താത്ത ഈ 10-40 വർഷമായിട്ട് നടത്താത്ത ഒരു വികസനം ഇവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു മക്കളും നടത്തേണ്ടതില്ല. ഇവിടെ വികസനത്തിനെ കുറിച്ച് ഇവരിപ്പോ ഒരു 7 മാസമുള്ളൂ കേട്ടോ, 7ഓ 8ഓ മാസമാണ്. ഇനിയിപ്പോ നമ്മൾ പുതിയ ഈ 19-ാം തീയതി നമ്മൾ പോയി വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കുന്ന നിലമ്പൂരിലെ MLAയുടെ കാലാവധി എന്ന് പറയുന്നത് 7ഓ 8ഓ മാസമാണ്. അത് കഴിഞ്ഞാൽ പൊതു തെരഞ്ഞെടുപ്പ് വരികയാണ്. നിങ്ങൾ ചിന്തിക്കണം, ഈ 8 മാസം വരുന്ന ആര്യാടൻ ഷൗക്കത്ത് ഇപ്പൊ അതാണ് സംസാരിക്കുന്നത്, എം സ്വരാജ് സംസാരിക്കുന്നത് അതാണ്, NDAയുടെ സ്ഥാനാർത്ഥി സംസാരിക്കുന്നത് എന്താണ്? ഏതാ എന്നെ ജയിപ്പിച്ചാൽ ഞങ്ങൾ ഇവിടെ വികസനം കൊണ്ടുവരുന്ന, വീണ്ടും നമ്മെ പറ്റിക്കുന്നു അല്ലേ?
കാലങ്ങളായിട്ട് ഈ ഷൗക്കത്ത് അലിയുടെ പിതാവ് ആര്യാടൻ ഭരിച്ചുകൊണ്ടിരുന്ന മന്ത്രിയായും MLA ആയിട്ടുമൊക്കെ ഭരിച്ചുകൊണ്ടിരുന്ന മണ്ഡലത്തിൽ ഇനി എന്ത് വികസനമാണ് നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്? വർഷങ്ങളോളം അദ്ദേഹം ഭരിച്ചിട്ടും അദ്ദേഹം എന്തൊക്കെയാണ് ഇവിടെ കൊണ്ടുവന്നത്? അദ്ദേഹം എന്തൊക്കെയാണ് കൊണ്ടുവരാത്തത്? അവിടെ UDF ചെയ്ത വികസനങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ വികസനങ്ങളൊന്നും നിങ്ങൾ ചെയ്തില്ലേ? നിങ്ങൾ ചെയ്യാതെ വീണ്ടും ചെയ്യുമെന്നാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ വാപ്പ പിതാവ് അദ്ദേഹം 30 കൊല്ലക്കാലം UDFിൽ നിന്നിട്ട് ഈ രാജ്യത്ത് നിങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് MLA ആയി മന്ത്രിയായിട്ടുള്ള അദ്ദേഹത്തിന് 30 കൊല്ലം കിട്ടിയിട്ടും ഈ നിലമ്പൂരിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അത് കഴിഞ്ഞിട്ട് PV Shoukath അലിയുടെ മകൻ PV അൻവറിന് LDF ഭരണം 9 വർഷം കിട്ടിയിട്ട് അതിൽ MLA ആയിട്ടും അദ്ദേഹത്തിന് ഈ നിലമ്പൂരിന്റെ വികസനം പിന്നെ പ്രശ്നം തീർക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അവർ തീർക്കണ്ട. അവർ പിന്നെ ആ വികസന പ്രശ്നം പിന്നെ ഞങ്ങൾ തീർക്കുമെന്ന് പറയുന്നതിൽ വല്ല അർത്ഥമില്ല. അതുകൊണ്ട് വികസനത്തെ കുറിച്ചൊന്നും നിങ്ങൾ ഇപ്പൊ തൽക്കാലം ഈ തെരഞ്ഞെടുപ്പിൽ സംസാരിക്കേണ്ടതില്ല. SDPI പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ രാഷ്ട്രീയം പറയൂ, വികസനം തൽക്കാലം അവിടെ നിൽക്കട്ടെ. കാരണം ഇത് നിലമ്പൂരിലെ ജനങ്ങൾ ഒരുപാട് കണ്ടതാ. നിങ്ങളുടെ സംസാരങ്ങളും നിങ്ങളുടെ വാഗ്ദാനങ്ങളൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും മാറി മാറി രണ്ട് മുന്നണികളെയും ജയിപ്പിച്ച വോട്ടർമാരാണ് നിലമ്പൂരിലെ വോട്ടർമാർ.
ഇനി അവരൊന്നും നടത്താത്ത ഈ 10-40 വർഷമായിട്ട് നടത്താത്ത ഒരു വികസനം ഇവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു മക്കളും നടത്തേണ്ടതില്ല.
അതുപോലെ തന്നെ 7-8 വർഷം വി ഷൗക്കത്തലിയുടെ മകൻ PV Anwar ഭരിച്ചിട്ടും അദ്ദേഹം ഭരണകൂടത്തിനൊപ്പം അല്ലെങ്കിൽ സർക്കാരിനൊപ്പം MLA ആയി നിന്നിട്ടും അദ്ദേഹം കൊണ്ടുവരാത്ത എന്ത് വികസനമാണ് നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്? അതുപോലെ തന്നെ ഇനി 10 വർഷത്തിലധികം കേന്ദ്ര ഭരണമായിട്ടിരുന്നിട്ടും രാജ്യസഭയിലടക്കം MP-മാരെ ഉണ്ടാക്കിയിട്ടും കേന്ദ്രമന്ത്രിമാരെ ഉണ്ടാക്കിയിട്ടും ഇന്ത്യയെ കൊണ്ടുവരാത്ത എന്ത് വികസനമാണ് ഇന്ത്യയെ കൊണ്ടുവരുമെന്ന് നിലമ്പൂരിൽ പറയുന്നത്? അതെ, നിലമ്പൂര് രാഷ്ട്രീയപരമായി തന്നെ സംസാരിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. PV Anwar തന്നെ കൊണ്ടുവന്ന ഒരുപാട് വിഷയങ്ങൾ പൊതുസമൂഹത്തിന്റെ മധ്യത്തിൽ നിൽപ്പുണ്ട്. കാരണം അവിടുത്തെ പോലീസ് വേട്ട, അകാരണമായി മുസ്ലിം ചെറുപ്പക്കാർക്ക് പാസ്പോർട്ട് നിഷേധിക്കുന്നത്, അകാരണമായിട്ട് മുസ്ലിം ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്യുന്നത്, ഇതൊക്കെ PV Anwar വിവിധ വാർത്താ സമ്മേളനത്തിലൂടെ CPM ബന്ധം ഉപേക്ഷിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്.
അതുകൊണ്ട് SDPI പറയുന്നത് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യൂ, അതാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് ഇത് വേറൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഓക്കെ, ഞങ്ങൾ പറയുകയാണെങ്കിൽ ഇത് പൊതു തെരഞ്ഞെടുപ്പിന്റെ മുമ്പുള്ള ഒരു സെമി ഫൈനൽ മത്സരമാണ് നിലമ്പൂരെങ്കിൽ നിലമ്പൂരിലെ വോട്ടർമാർ ചിന്തിക്കേണ്ടത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ മാസം 19-ാം തീയതി നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു ഗൗരവം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നിലമ്പൂർ വികസനം എന്നുള്ളത് ഇപ്പൊ തൽക്കാലം നിങ്ങൾ മാറ്റിവെക്കൂ. നിങ്ങൾക്ക് വന്നിട്ടുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കേരളത്തിലെ മുഴുവൻ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ മുഴുവൻ ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഈ 19-ാം തീയതി നടത്താൻ പോകുന്നത് എന്ന് മനസ്സിലാക്കണം. വരാനിരിക്കുന്ന ഫൈനൽ മത്സരത്തിൽ പൊതു തെരഞ്ഞെടുപ്പിൽ 8-ഓ 9-ഓ മാസം കഴിഞ്ഞാൽ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കേരളം എങ്ങനെ ചിന്തിക്കുന്നുവെന്നതിന്റെ, കേരളം എന്തെല്ലാം തിരിച്ചറിവ്, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ വോട്ടർമാർ എന്തെല്ലാം തിരിച്ചറിവ് നേടി എന്നതിന്റെ ഒരു നിലമ്പൂർ ഡോസാണ് എന്റെ പ്രിയപ്പെട്ട നിലമ്പൂരിലെ വോട്ടർമാർ കൊടുക്കേണ്ടതെന്നാണ് ഞങ്ങൾ പറയുന്നത്.
നിരവധി അനവധി മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഇത് PV Anwar തന്നെ തിരുത്തി പറയുന്നുണ്ട്. മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുകയല്ല, പകരം മൃഗങ്ങൾ മനുഷ്യനെ കൊല്ലുകയാണ്. എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ ഈ മൃഗങ്ങൾ മനുഷ്യനെ കൊല്ലുന്നതിൽ നിന്ന് സംരക്ഷണം മനുഷ്യന് ലഭിക്കാത്തത്? നിങ്ങൾ ഈ വികസനമെന്ന് പറയുന്ന പറ്റിക്കൽ പരിപാടി നിർത്തിയിട്ട് രാഷ്ട്രീയം പറയാൻ ധൈര്യമുണ്ടോ? SDPI ചോദിക്കുകയാണ്, ഇതിന് ഉത്തരം പറയേണ്ടത് അവിടുത്തെ ഭരണകർത്താക്കളാണ്. അവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന ഇന്ത്യയുമാണ്. അതിനവർക്ക് ധൈര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം അവർ ആളുകളെ പറ്റിച്ചുകൊണ്ട് തന്നെ വീണ്ടും അധികാരത്തിലേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ഈ ചോദ്യവുമായി നിലമ്പൂരിന്റെ തെരുവുകളിൽ ഉണ്ടാവുക. കാരണം ജനതയ്ക്ക് നിങ്ങളെ ആവശ്യം വരും.
അതുകൊണ്ട് പിണറായി വിജയൻ പറയുമ്പോൾ ചതിയുടെയും വഞ്ചനയുടെയും കഥ പറയാതെ പിണറായി വിജയൻ പറയേണ്ടത് അദ്ദേഹം ഈ 9 വർഷം കൊണ്ട് ഈ രാജ്യത്ത് എന്ത് ചെയ്തു, ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെന്റ് വകുപ്പുകൾ വെച്ചിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് പിണറായി വിജയൻ ഇതാ ഈ 3 ദിവസം നിലമ്പൂരിലുണ്ടല്ലോ, 3-4 ദിവസം അദ്ദേഹം നിങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കട്ടെ. തയ്യാറുണ്ടോ? ഞങ്ങൾ പറയുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾ വിശദീകരിക്കണം, ഒരുപാട് കാര്യങ്ങൾക്ക്. ഈ ഓരോ വിഷയങ്ങളും ജനങ്ങൾക്കെതിരെ വന്നിട്ടുള്ള ഓരോ പ്രശ്നത്തിലും ഈ രാജ്യത്തെ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന UDF സംവിധാനം ഈ രാജ്യത്തെ പ്രതിപക്ഷമാണല്ലോ. പ്രതിപക്ഷം എന്ന നിലയിൽ VD Satheesan വന്നിട്ട് ഇവിടെ പറയട്ടെ, ഞങ്ങൾ ഈ ഗവൺമെന്റിനെ തിരുത്താൻ, ഞങ്ങൾ ഇന്ന സമരം ചെയ്ത് ഈ ഗവൺമെന്റിനെ തിരുത്താൻ ഞങ്ങൾ ഇന്ന ശ്രമങ്ങൾ നടത്തി ആ വിഷയത്തെ ഞങ്ങൾ നിങ്ങളോടൊപ്പമായിരുന്നു, ജനങ്ങൾക്കൊപ്പമായിരുന്നു എന്ന് പറയാൻ, വിശദീകരിക്കാൻ പ്രതിപക്ഷ നേതാവിന് സാധിക്കണം, UDFന് സാധിക്കണം. ഈ രണ്ട് കൂട്ടരും ഈ രാഷ്ട്രീയം സംസാരിക്കുന്നില്ല. രണ്ടു കൂട്ടരും പറയുന്നത് വേറെ മറ്റു ചില കാര്യങ്ങളാണ് പറയുന്നത്. SDPI പറയുന്നത് നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ഇത് സംസാരിച്ചേ പറ്റുകയുള്ളൂ.